Welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അതേപോലെ നെപ്പീൻ്റെ വീട്ടിൽ നിന്ന് ചക്കയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു നാടൻ വിഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണമെന്ന്.
നമ്മൾ ചക്ക നോർമൽ രീതിയിൽ വേവിക്കാൻ പോവാണ്.
അതെ.
ഒരു ചെറിയൊരു പുഴുക്ക് പോലെ. റജീൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ്.
പിന്നെ മീൻ മത്തി, ആ മുളകിടാം.
മീൻ മുളകിടാം അല്ലേ?
അത് നമുക്കിഷ്ടം വേറെ അല്ലാതെ ചെയ്യാനൊന്നും, അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് നമ്മളെ കയ്യിലില്ല.
കുറച്ച് എണറ് കിട്ടിയിട്ടുണ്ട്, അത് ഫ്രൈ. പച്ച കുരുമുളക് കിട്ടേണ്ടിയിരുന്നു, അത് കിട്ടിയില്ല.
ആ അതുണ്ട്, കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് നമ്മളിത് മീൻ കറിയായിട്ടും വെക്കും, ഇതിനെ അല്ലാതെ ചെയ്യും, വേവിക്കുകയും ചെയ്യും.
വേവിക്കുകയും ചെയ്യും. ഓക്കെ,
അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചക്കയാണ്.
ഒരു കപ്പ് വെള്ളം.
ഇത്ര വെള്ളം മതി.
എന്നിട്ട് ആ എന്നിട്ട് അടച്ച് വേവിക്കുക.
ആ അപ്പോൾ ഉപ്പ് ലാസ്റ്റ് ഇടുക. ഓക്കെ. അപ്പം നമ്മളിതൊന്ന് കുറച്ച് ഫിഷ് എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരയാം കേട്ടോ. കുറച്ച് ഫ്രൈയും ചെയ്യാം.
അതിൽ മീൻ മുട്ട കിട്ടിയില്ലായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട്, അത് നമുക്കല്ലാതെ സെപ്പറേറ്റ് പൊരിച്ചെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം.
അതും ഫ്രൈ ചെയ്യണം. ബാക്കി കറിയും വെക്കാം. അപ്പോൾ നമ്മൾ ഈ ചക്കയിലേക്ക് വേണ്ട കൂട്ട് ചെയ്യാണ്. ആദ്യം തേങ്ങയിൽ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ എടുത്തേ ഉള്ളൂ കേട്ടോ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി
കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഇത് നമ്മുടെ നെയ്ബർ അനിയേട്ടൻ്റെ തോട്ടത്തിൽ നിന്ന് ഇപ്പം പോയി പറിച്ച
നമുക്ക് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അനിയേട്ടനോട് ചോദിച്ചിട്ട്
ആ ഇപ്പം പോയി പറിച്ച കുറച്ച് ഇളയ കുരുമുളക്, പച്ച കുരുമുളകും കുറച്ചൊരു മൂന്നാല് കാന്താരി,
കാന്താരിയാണത്,
പിന്നെ വേണ്ടത് കറിവേപ്പില.
കറിവേപ്പില.
ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ച് എടുത്ത് വെക്കും.
അര നന്നായിട്ട് അരയ്ക്കണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഒതുക്കുന്ന പോലെയാണോ? എങ്ങനെയാ അതിൻ്റെ?
ആ വെച്ചാൽ പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ചതക്കിയാൽ മതി.
ആ
കാരണം ഇതാണ് നമ്മുടെ വേവിച്ച ചക്കയിലേക്കുള്ള കൂട്ട്.
ചക്കയിലേക്കുള്ള മെയിനായിട്ടുള്ള സാധനം. ഓക്കെ, അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം അല്ലേ. അപ്പോൾ ഈ അരപ്പിലേക്ക് നമ്മൾ വെളുത്തുള്ളി കൂടി ഇടുന്നുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അപ്പോൾ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി നമ്മൾ ഈ അരക്കുന്നതിലേക്ക് ഇടും കേട്ടോ. ചക്ക ഏകദേശം വെന്തിട്ടുണ്ട് അല്ലേ?
ഇടയ്ക്കൊന്ന് വെള്ളം പാകത്തിനുണ്ടോ എന്നുള്ളത് നോക്കിയാൽ മതി. ഇപ്പം വെള്ളമുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഒരു ലോ ഫ്ലെയിമിലും കൂടെ വേവിക്കാം. സമയം ഫ്രൈ ചെയ്യാനുള്ള മസാലയെല്ലാം മാരിനേറ്റ് ചെയ്ത് മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കറി വെക്കാനായിട്ടുള്ളത് കറി വെക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചക്ക ഏകദേശം വെന്തു. അതിലേക്ക് നമുക്ക് ഈ അരപ്പിടാം.
നമ്മൾ ചതച്ച് വെച്ച അരപ്പിടുകയാണ് അല്ലേ?
അതെ, പിന്നെ ഈ അരപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടെ ഒന്ന് വേവിക്കും, അടച്ച് വെച്ചിട്ട്. അപ്പോൾ ഈ അരപ്പ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടെ, മിക്സിയിലെ ജാറിൽ കഴുകിയിട്ടുള്ള വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യും.
ഒഴിക്കട്ടെ, ഇത് മതിയോ?
മതി. അപ്പോൾ ഈ സമയമാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പിടുന്നത്.
ഉപ്പിടണം.
ഇപ്പം ആവശ്യത്തിനുള്ള ഉപ്പ്.
എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുമോ? അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ മാത്രം വെക്കുള്ളൂ അല്ലേ?
ഇല്ല, ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് ആവിയിൽ വേവിക്കുക. ലാസ്റ്റാണ് നമ്മൾ മിക്സ് ചെയ്യുള്ളൂ.
മിക്സ് ചെയ്യാൻ പാടുള്ളൂ.
അപ്പോൾ ഈ അരപ്പിലേക്ക് നമ്മൾ കുറച്ചുകൂടെ കറിവേപ്പില,
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം.
അതേപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണ്. റജിയുടെ ഫേവറേറ്റ് ആണ്, എന്താവെന്ന് കണ്ടറിയണം.
അതെ, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല അല്ലേ ഇതുവരെ. ഉമ്മയും എല്ലാവരും ഉണ്ടാക്കി തരുമ്പോൾ കഴിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കണം.
ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്കൊന്ന്
അടച്ച്
അടച്ചു വയ്ക്കാം.
അപ്പം ഇനി നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വെള്ളമൊക്കെ കറക്റ്റാ അല്ലേ?
ഓ,
ഓവറായിട്ടില്ല. നല്ല ആവി ഉണ്ടാവും കേട്ടോ, ചൂട്.
അപ്പം ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് തൊടുമ്പോഴേക്കും ഇങ്ങനെ ഉടഞ്ഞു പോകുന്നുണ്ട് അല്ലേ?
അതെ, അപ്പോൾ നമ്മൾ നമ്മളിതിൽ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം അല്ലേ?
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും ആ ഫ്ലെയിം ഞാനിപ്പം ഓഫ് ചെയ്ത് ഇതേ ആവിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ദം ചെയ്യുന്ന പോലെ വെറുതെ ഒന്ന് വെക്കാം,
ദം ചെയ്യുന്ന പോലെ ബിരിയാണി വെച്ച് ശീലമുള്ളതുകൊണ്ട് ദം ചെയ്യുന്ന പോലെ അല്ല, ഇത് നാടൻ വിഭവമാണ്. അപ്പം അതുകൊണ്ട് ഇത്
വെറുതെ മൂടി വെക്കാം, അത്രയേ ഉള്ളൂ.
മൂടി വെക്കാൻ പോവുക, അത്രയേ ഉള്ളൂ. ഈ സമയം കൊണ്ട് നമ്മൾ മീൻകറിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മത്തി ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് മത്തി ഫ്രൈയും കൂടെ ആയാൽ നമ്മളെ ഡിഷ് സെറ്റായി എല്ലാം. നമ്മൾ ലാസ്റ്റ് മീൻമുട്ടയും കൂടെ ഇട്ടു കേട്ടോ. മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പം അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യണം നമ്മൾ. അപ്പം നല്ല ചക്ക പുഴുക്ക് എന്നല്ലേ പറയുന്നതിന്,
ചക്ക വേവിച്ചതെന്നോ ചക്കപ്പുഴുക്കെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
അതും മത്തിക്കറിയും നമ്മൾ ഫിഷ് ഫ്രൈ, അതെ ഫ്രൈയും കൂടെ ഇതിൽ വെച്ചാൽ അടിപൊളിയായി.
ഇനി നമ്മുടെ ഫ്രൈയും വരണം.
മഴയത്ത് ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയല്ലേ, ചുക്കാപ്പിയാണ് കഴിക്കുന്നത്.
ചുക്ക് കാപ്പി.
ആ ഓക്കെ.
മീൻമുട്ട, മീൻ ഫ്രൈ.
അപ്പം നല്ല മഴയൊക്കെയുള്ള സമയത്ത് മഴയും കണ്ടുകൊണ്ട് ഉമ്മറത്തിരുന്ന് ഇങ്ങനെ കഴിക്കാം.
നല്ല അതെ, നല്ല കാപ്പിയും മത്തിയും അടിപൊളി ചക്കയും അല്ലേ?
ചുക്കാപ്പിയും കൂടെയാണ്, വെറും കാപ്പിയല്ല.
ചുക്ക് കാപ്പിയാണ്, വെറും കാപ്പിയല്ല, സ്പെഷ്യലാണ്.
യെസ്.
അപ്പം നമ്മളെ ഫുഡ് സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മഴയത്തൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. പിന്നെ ഇതിലൂടെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കുന്ന ഉള്ളി കേട്ടോ, അത് അതും കൂടെ എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.